നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷാശംസകൾ എല്ലാവർക്കും നേരുന്നു. Pooruruttathi നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിൻ്റെ ഫലമാണ് പറയാൻ പോകുന്നത്. Pooruruttathi നക്ഷത്രക്കാർക്ക് രണ്ട് കൂറുണ്ട്. Pooruruttathi മുക്കാൽ വരെ കുംഭക്കൂറും കാൽ ഭാഗം മീനക്കൂറുമാണ്. കുംഭക്കൂറുകാർക്ക് വളരെ ദോഷം ആണിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴരണ്ട് ശനി എന്ന് പറയുന്നൊരു ദോഷമുണ്ട്. അത് തീരാ ഇനി മൂന്ന് വർഷവും കൂടെ ഉണ്ട്. നമ്മളെ രാമനും ലക്ഷ്മണനും രാജ്യവും ഭരണവും എല്ലാം നഷ്ടപ്പെട്ട് വനത്തിൽ കയറിയ സമയമാണ് ഏഴരണ്ട് ശനി. മീനക്കൂറുകാർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് മുതൽ തുടങ്ങി അവർക്കും ഇനി ആറ് കൊല്ലം വരെ ഏഴരണ്ട് ശനിയുണ്ട്. ഏഴരണ്ട് ശനി വന്നാൽ എന്താണ്? നാനാരോഗം ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങൾ നമ്മളെ കയറി പിടി വരും. സുഖത്തിനും സാമ്പത്തികം ദാമ്പത്യം എത്ര സമ്പന്നരായിരുന്നാലും പൈസ ഇടപാടുകൾ കഷ്ടപ്പെടുകയും അവരെ ബിസിനസ്സുകൾ പെട്ടെന്ന് അങ്ങ് നിന്നു പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞാൽ കൊള്ളാമെന്ന് വരെ തോന്നുകയും ഒരു ഉദ്യോഗം ഉണ്ടെങ്കിൽ അധികാരികളുടെ വിരോധവും ശത്രുതയും കൊണ്ട് ജോലി വരെ വേണ്ടാന്ന് തോന്നിപ്പോവുകയും നമ്മളെ ചെറിയ ചെറിയ വരുമാന മാർഗങ്ങൾ പെട്ടെന്ന് അങ്ങ് ക്ഷയിച്ചു പോവുകയും നല്ല പ്രൊമോഷൻ കിട്ടണില്ല, സാലറി കിട്ടണില്ല, മെച്ചം കിട്ടണില്ല, നേട്ടം കിട്ടണില്ലെന്ന് കൊണ്ട് ഇതൊക്കെ നമ്മൾ കളഞ്ഞു കുളിക്കാൻ ശ്രമിക്കരുത്. ഉള്ളത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ ശ്രമിച്ചാൽ നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ പറ്റും. സ്ഥാനമാനങ്ങൾക്ക് കിട്ടേണ്ടത് രാഷ്ട്രീയം, സംഘം, സമുദായം, പൊതുപ്രവർത്തന രംഗങ്ങളിൽ കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും കിട്ടില്ല. നമ്മൾ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും മങ്ങലേക്കുന്ന സമയമാണ്. ചെയ്യാത്ത കുറ്റത്തിന് പേരുദോഷവും അപഖ്യാതികളും ഒക്കെ കേൾക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരോടും സ്നേഹമായിട്ടാണ് ഇടപെടണമെങ്കിലും നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ശത്രുക്കൾ ഇങ്ങനെ വല വിരിച്ച് കണ്ണു നോക്കിയിരിക്കുന്ന സമയമാണ്. ആരുടെ മിണ്ടണം, ആരുടെ പോകണം, എന്ത് സംസാരിക്കണം, എന്ത് ചെയ്യണം, എങ്ങനെ ഇവർ ജീവിക്കണം എന്നൊക്കെ മറ്റുള്ളവർ വാച്ച് ചെയ്യും. കാരണം എന്താണ്? നിങ്ങളെ തകർക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്താനാണ്. ആദ്യത്തെ രണ്ടര വർഷം ഒരു പടക്കിൻ്റെ തിരിമാത്രം കത്തണ സമയമാണ്. അത് കഴിഞ്ഞ് ആ പടക്ക് പൊട്ടിത്തെറിക്കുന്ന സമയമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ. അതുവരെ നമ്മൾ വളരെയധികം സൂക്ഷിക്കുക. അത് കഴിഞ്ഞാൽ വീണ്ടും രണ്ടര കൊല്ലം ഏഴരണ്ട ശനി കുംഭക്കൂറുകാർക്കുണ്ട്. മീനക്കൂറുകാർക്ക് വീണ്ടും ആറ് കൊല്ലമുണ്ട്. അപ്പം അതുകൊണ്ട് ഏഴരണ്ട ശനി ആയതുകൊണ്ട് വണ്ടി ഓട്ടിക്കുന്നത്, പൈസ ഇടപാട് എല്ലാം സൂക്ഷിക്കണം. ചെറിയ കലഹങ്ങൾ വലിയ കലഹങ്ങളായിട്ട് പരിണമിക്കാൻ യോഗമുണ്ട്. നാനാരോഗം ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖം, സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്കൊക്കെ തടസ്സം. ദാമ്പത്യം എന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും ഒരു വീട്ടിൽ തന്നെ താമസിച്ചാലും അവർ പറയുന്നത് ഭാര്യ പറഞ്ഞ ഭർത്താവ് കേൾക്കില്ല, ഭർത്താവ് പറയണ ഭാര്യ കേൾക്കില്ല. വലിയ പ്രശ്നങ്ങൾ വഴക്കുകളൊക്കെ ഉണ്ടായി, അടിയും അക്രമങ്ങളും ഉണ്ടായോ. ഇവരുള്ള ജീവിക്കാൻ എനിക്ക് പറ്റൂലെന്ന് തോന്നി ഭർത്താവ് കലഹിക്കുകയും ഭാര്യ കലഹിക്കുകയൊക്കെ തോന്നുന്ന സമയമാണ്. ഭ്രംശഞ്ച വീട് സ്ഥലവും വിറ്റുമാറിപ്പോവാനും വിട്ടുമാറിപ്പോവാനും തോന്നും. ഗൃഹനിർമ്മാണ കാര്യങ്ങൾക്ക് തടസ്സം, ചെയ്യാത്ത കുറ്റത്തിന് പേര് ദോഷം. ആരെങ്കിലും മരിച്ചാലും നമ്മൾ നിമിത്തമാണോ മരിച്ചതെന്നും കൂടെ കേൾക്കും. ഒരാൾ മരിച്ചാൽ പോലും നമുക്ക് സ്വസ്ഥത കിട്ടാത്ത സമയമാണ്. അങ്ങനെ വലിയ പ്രതിസന്ധികളുണ്ട്. എങ്കിലും കുംഭക്കൂറുകാർ Pooruruttathi ക്ക് നാലിലും അഞ്ചിലുമാണ് വേഗം സഞ്ചരിക്കുന്നത് ഈ കൊല്ലവും അടുത്ത കൊല്ലവും. നാല് നീക്കുമ്പോൾ ക്ഷേത്രങ്കോ ശയനാസനാന് സുഖം വിത്തേഷാമി ലാഭവും ഭവേ. വീട് വയ്ക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനും ഒക്കെ യോഗം. അഞ്ച് വരുമ്പോൾ പുത്രസ്ഥ ലാഭോ അഥവാ ആരോഗ്യം തീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയനാണ്. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ, ഉള്ള മക്കൾക്ക് നല്ലത് വരാനുള്ള യോഗം. പിള്ളേർക്ക് വിദ്യയും ഉദ്യോഗവും വിവാഹവും അഡ്മിഷനും അവരുടെ പ്രീതിയൊക്കെ കിട്ടും. മനസ്സിന് സന്തോഷം. പ്രതിഭയെന്ന് വെച്ചാൽ കലാപ്രതിഭ, കായിക പ്രതിഭ. നമ്മൾ ഏത് പ്രതിഭാശാലിത്വം എന്ന് പറയുമ്പോൾ ഒരു ബിസിനസ്സുകാരനാണെങ്കിലും കൃഷിക്കാരനായിരുന്നാലും ആ മത്സരത്തിനും പരീക്ഷയ്ക്കൊക്കെ പോകുന്ന ഒരാളാണെങ്കിലും ഏത് കാര്യത്തിന് പോയാലും ആ പ്രതിഭാശാലിത്വം നമുക്ക് പ്രതിഭാശാലിയായിട്ട് ശോഭിക്കാൻ പറ്റും. മനസന്തുഷ്ടിച്ച മനസ്സിന് സന്തോഷം കിട്ടും, പുണ്യോദയ പുണ്യങ്ങൾ കിട്ടും. അങ്ങനെ നല്ല ഐശ്വര്യ പ്രവൃത്തിയും പുരോഗതികളും കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ പേടിക്കണ്ട. നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. അങ്ങനെ മനസ്സിന് സന്തോഷവും പുണ്യങ്ങളും ഒക്കെ കിട്ടും. അങ്ങനെ നാലിലും അഞ്ചിലും വേഗം സഞ്ചരിക്കുന്ന കാലഘട്ടം നമുക്ക് സ്വസ്ഥത കിട്ടും. ഏഴാണ്ട് ശനിക്ക് നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ നമ്മൾ ചെയ്യണം. എല്ലാവരോടും സ്നേഹ ബഹുമാനത്തോടും പെരുമാറണം. അപ്പോൾ വിഷമം മാറും. കടങ്ങൾ എഴുതി വിറ്റ് വേണമെങ്കിലും കടം തീരും. കാരണം നമ്മൾ കടം തീർക്കണമെന്ന് പറഞ്ഞു കിട്ടണ പൈസ ജീവിക്കാനും ഇ എം ഐ അടയ്ക്കാനും ബാങ്കിൽ കൊടുക്കാനും പോലും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് കടം തീർക്കാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മൾ വെളിയിൽ നിന്നൊക്കെ പലതും കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് ആൾക്ക് കൊടുത്തിട്ട് കടം ഒരിക്കലും തീരില്ല, ഇരട്ടി കടമാവുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോകരുത്. സാമ്പത്തിക കുരുക്കൊക്കെ ധാരാളമുള്ള സമയം കൊണ്ട് നമുക്ക് ഉള്ള വീടും വസ്തുവും വിറ്റെങ്കിലും കടം തീർക്കാൻ ശ്രമിക്കുക. ഈ ബാങ്കിൽ അടയ്ക്കേണ്ടുന്ന പൈസ കൊണ്ട് തന്നെ നമുക്കത് സേവിങ്സ് ആയിട്ട് സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് വസ്തുവും സ്ഥലവും ഗൃഹമൊക്കെ വാങ്ങിക്കാനും കൂടുതൽ സാധ്യത കിട്ടും. അല്ലെങ്കിൽ സമാധാനമായിട്ട് നമുക്ക് എത്ര കടമുണ്ടെങ്കിലും നമുക്ക് വീടാൻ പറ്റുമെന്നുള്ള ആത്മധൈര്യത്തോടു കൂടി ജീവിക്കണം. കാരണം വേറെ നാലിലും അഞ്ചിലും ഒക്കെ നിൽക്കുമ്പോൾ ഈശ്വരൻ്റെ കടാക്ഷം കൊണ്ടും ദോഷങ്ങൾ മാറി ഗുണങ്ങൾ കിട്ടി നല്ലത് വരാനുള്ള ചാൻസ് കൂടുതലുണ്ടാകും. മീനക്കൂറുകാർക്കാണെങ്കിൽ ഈ മാർച്ച് മാസം മുതൽ ഏഴരണ്ട ശനിയുടെ ജന്മശനി തുടങ്ങും. അത് വരുമ്പോൾ വളരെ കുരുക്കാണ്. ജന്മത്തിൽ രാഹു, വേഴൻ, അതേപോലെ മെയ് മാസം വരെ മൂന്നില്, അതേപോലെ ശനി ജന്മത്തിലേക്ക് വരുന്നത് ഒക്കെ ദോഷമാണ്. അപ്പോൾ ഭയങ്കര ദോഷം പിടിച്ച സമയമാണ് മീനക്കൂറുകാർക്ക്. ഏഴ് മൂന്ന് നിന്ന ഭാഗ്യത്തിനും അഭിവൃദ്ധിക്കും സമ്പത്തിനും സന്തതിക്കുമൊക്കെ അരിഷ്ടതകളും പ്രയാസങ്ങളും മക്കളെക്കുറിച്ചുള്ള വിഷമതകൾ, സാമ്പത്തിക വിഷമതകൾ, നമ്മുടെ വരുമാന മാർഗങ്ങളൊക്കെ പെട്ടെന്നങ്ങ് നിന്നുപോയിട്ടുള്ള വിഷമങ്ങൾ, മാനസികമായിട്ട് നമുക്കൊരു സന്തോഷം കിട്ടാതെ വിഷമിച്ചു പോകും. ഏഴാണ്ട് ശനിയുടെ ജന്മശനി വരുമ്പോഴത്തേക്ക് പാവയിൽ ലഗ്നഗത പരാജയം, പല പരാജയങ്ങളും, ശിരോരുക്ക്, തലവേദന, കണ്ണുവേദന, ഇ എൻ ടി പ്രോബ്ലങ്ങൾ. ശിരോരുക്കെന്ന് വെച്ചാൽ ശിരസ്സെന്ന് വെച്ചാൽ തല, രുക്കെന്ന് വെച്ചാൽ രോഗം. നമ്മളൊരു ഭ്രാന്തിയെ പോലെ, ഭ്രാന്തനെ പോലെ ടെൻഷൻ, ദുഃഖം, മനസ്സിന് ഭയങ്കര ദുഃഖവും ദുഷ്കീർത്തി, അപവാദങ്ങളും, സ്ഥാനഭ്രംശം, വീട്ടു സ്ഥലമൊക്കെ മാറി വേറെ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് തോന്നുകയും ഉള്ളത് വിറ്റ് മാറി പോകണമെന്ന് തോന്നി, പൂർവിക സ്വത്തുക്കളൊക്കെ വിൽക്കണമെന്ന് തോന്നുകയും, അതേപോലുള്ള സർക്കാരിൽ നിന്ന്, പഞ്ചായത്തിൽ നിന്ന്, കോടതിയിൽ നിന്ന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടാതെ വിഷമിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളുള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ ശ്രമിക്കണം. ശാസ്താക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ ശനി ഓടി ഒളിക്കും. പണ്ട് ശനിയെ ലങ്കയിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്നത് ഹനുമാനാണ്. അങ്ങനെ ശനിയെ രാവണനെ അടിച്ച് ഇടിച്ച് രാവണന് ശനിദോഷം വരുമ്പോൾ ഭയങ്കര ആപത്തുണ്ടാകുമെന്ന് ഭയന്നത് കൊണ്ട് രാവണൻ ശനിയെ പിടിച്ചുകൊണ്ടുവന്ന് ഊപ്പാട് വരുത്തി അവിടെ ഇരുത്തി സീതയെ അന്വേഷിച്ച് ചെന്ന ഹനുമാനാണ് ഈ ശനിയെ രക്ഷപ്പെടുത്തിയത്. അന്ന് ശനി ഒരു വരം കൊടുത്തു, നിന്നെയും നിന്റെ ബന്ധുക്കളെയും ഒരിക്കലും ഞാൻ ഉപദ്രവിക്കൂലെന്നുള്ള വരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഹനുമാനെയും ഭജിച്ച്, കാലഭൈരവനെയും ഭജിച്ച്, കുടുംബദേവനെയും ഭജിച്ച്, വേഴം മൂന്നിൽ വിഷ്ണുവിനെയും ഭജിച്ച്, ശനിക്ക് ശാസ്താവിനെയും ഭജിച്ച്, നമ്മൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുക, മതപരമായിട്ടുള്ള പ്രാർത്ഥനകളും നോമ്പ് വിളികളും നിസ്കാരങ്ങളും അർച്ചനകളും ദർശനങ്ങളും വഴിപാടുമൊക്കെ നടത്തി ഭഗവാനെ ഭജിച്ചു പോയാൽ ഈ വലിയ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് ബാധിക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ഭാഗ്യം, ഈശ്വരാനുകൂല്യം, അപകീർത്തി ഇതൊക്കെ ഉള്ള ജാതകമാണെങ്കിൽ ദശാകാലം നല്ലതാണെങ്കിൽ ഈ വരുന്ന സുനാമികളൊന്നും നമുക്ക് ബാധിക്കില്ല. ജാതകത്തിലും കൂടെ വല്ല ഗ്രഹപ്പഴ ഉണ്ടെങ്കിൽ അതിനും കൂടി നമ്മൾ എന്തെങ്കിലും പരിഹാരം കണ്ടെത്തി കുടുംബദേവനെയും വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലത്തിലും ദേവന്മാരെയൊക്കെ ഭജിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ നമുക്ക് ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ മാറും. ആ വാഹനം ഓട്ടിക്കണം സൂക്ഷിക്കണം. ആർക്കും ജാമ്യം നിൽക്കാനും പൈസ വാങ്ങിച്ചു കൊടുക്കാനൊന്നും പോകരുത്. നമ്മളെ പൈസകൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാനുള്ള പരിശ്രമം നമ്മൾ നടത്തണം. ശത്രുക്കൾ ഒരുപാട് ഉള്ള സമയമായതുകൊണ്ട് നമ്മളാരോടും വിരോധം കാണിക്കരുത്. ഒരു മയത്തിൽ സ്നേഹമായിട്ട് ബഹുമാനമായിട്ടൊക്കെ നമ്മൾ പോകണം. അപ്പോൾ ദുരിതങ്ങൾ മാറാനും നല്ലത് വരാനുമുള്ള ചാൻസ് ഉണ്ടാകും. കാലഭൈരവ ക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ ഒരു തവണയെങ്കിലും വന്ന് തൊഴുകണം. കാരണം ഈ ഭയങ്കര ദോഷം പിടിച്ച സമയമായതുകൊണ്ടാണ്. കാലഭൈരവൻ എന്ന് പറയുന്നത് ചെറിയ നിസ്സാരമല്ല. ശിവൻ്റെ സഹസ്രനാമത്തിൽ പറഞ്ഞ സഹസ്രഭാവത്തിലുള്ള ധ്യാനമൂല മന്ത്രങ്ങളുള്ള പ്രതിഷ്ഠ, അഷ്ടഭൈരവന്മാരുടെ ചൈതന്യം, അറുപത്തിനാല് കലകളും ഉള്ളത്, എല്ലാ അമാവാസ്യ തോറും ആ പാല്, തൈര്, വെണ്ണ, നെയ്യ് ഇതൊക്കെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാർച്ചന, പുഷ്പാഭിഷേകം, പുഷ്പാഭിഷേകം, ആരതി, ഇങ്ങനെയൊക്കെ വലിയ വിശിഷ്ടമായിട്ടുള്ള പൂജകളൊക്കെ നടത്തുന്ന അമ്പലമാണ്. അപ്പോൾ അമാവാസിയിൽ അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ഷേത്രം തുറന്നിരിക്കും. എപ്പോഴും വേണമെങ്കിലും വന്ന് തൊഴുതിട്ട് പോവാം. നിങ്ങൾക്ക് പൂജകളോ വഴിപാടുകളോ നടത്തണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാലും വേണ്ട സംവിധാനം ചെയ്തു തരാം. അപ്പം അങ്ങനെ നിങ്ങൾക്ക്, നിങ്ങളുടെ കുടുംബത്തിനും സന്താനങ്ങൾക്കും സഹോദരങ്ങൾക്കും എല്ലാ വിഷമതകളും മാറി നല്ലത് വരുന്നതിന് കാലഭൈരവ സ്വാമിയോടും പത്മനാഭസ്വാമിയോടും ഗുരുവായൂരപ്പനോടും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.